മലയാളി പ്രേക്ഷകർക്ക് വളരെ സുപരിചിതരായ കുടുംബാംഗങ്ങളാണ് ദിയ കൃഷ്ണയും അതേപോലെ അവരുടെ കുടുംബവും. കൃഷ്ണകുമാർ ഫാമിലിയുടെ ഓരോ വാർത്തകളും വളരെ വേഗം തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഇവർ വളരെ ആക്റ്റീവായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു എന്നത് തന്നെയാണ്. ഇപ്പോൾ ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. എന്നാൽ ഒരു ഫാമിലിയിലുള്ള എല്ലാവർക്കും യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നൊരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. വളരെയധികം ഇഷ്ടത്തോടെയാണ് ഇവരുടെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. ഇപ്പോൾ ഇതാ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത് ഇവരോരോ റീലിനും മറ്റും വാങ്ങുന്ന തുകയാണ്. ഏറ്റവും കൂടുതൽ പണം വാങ്ങുന്നത് ദിയ കൃഷ്ണയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തുകയെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ ശ്രദ്ധ നേടുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും പണമൊക്കെയാണോ ഒരു റീലിനൊക്കെയായി ഇവർ വാങ്ങുന്നത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു റീലിന് പത്ത് ലക്ഷം രൂപയോളമാണ് ദിയ വാങ്ങുന്നത് എന്നും വെറുതെ സ്റ്റോറി ഇടുന്നതിന് നാൽപ്പതിനായിരം രൂപയും പോസ്റ്റിന് നാൽപ്പത്തി അയ്യായിരം രൂപയും ഒക്കെയാണ് ദിയ വാങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഹാനയും ഇതേപോലെയൊക്കെ വാങ്ങുന്നുണ്ട് എന്നും കൃഷ്ണകുമാർ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ പണം വാങ്ങുന്ന വ്യക്തി ദിയ കൃഷ്ണയാണ് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഒഫീഷ്യലായി പുറത്തു വന്ന വിവരങ്ങളല്ല, വളരെ അൺഒഫീഷ്യലായി വന്നിട്ടുള്ള ചില വിവരങ്ങളാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അതേസമയം ഇത് സത്യമാണെങ്കിൽ എല്ലാവരും അമ്പരന്നിരിക്കുകയാണ്. പല തവണയായി കൃഷ്ണകുമാറിന്റെ മക്കൾ കാരണമാണ് താൻ രക്ഷപ്പെട്ടത് എന്ന് കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടേറിയ ഒരു കാലഘട്ടം തനിക്കുണ്ടായിരുന്നു എന്ന് കൃഷ്ണകുമാർ തന്നെ ഓർമ്മിച്ചിരുന്നു എന്നത്. ആ ഒരു ഘട്ടത്തിൽ നിന്നുമാണ് കൃഷ്ണകുമാർ ഇപ്പോൾ ഈ ഒരു സമയത്തേക്ക് എത്തിയത്. ഒരു കാലത്ത് ജോലി ചെയ്യാൻ കഴിയാതെ വർക്കില്ലാതെ വീടിന്റെ വാടക കൊടുക്കുവാൻ പോലും ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ഇത് ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കൃഷ്ണകുമാർ വളരെ മനോഹരമായ രീതിയിൽ തന്റെ മക്കളെക്കുറിച്ച് പറഞ്ഞത് അവര് കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നാണ്. അത് വളരെയധികം ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ഈ വാർത്തകൾ കൂടി പുറത്തു വരുന്നു. അതേസമയം അറുപത്തിയൊൻപത് ലക്ഷം രൂപയോളം തട്ടിപ്പ് അടുത്ത സമയത്ത് ദിയ കൃഷ്ണയുടെ ഓൺലൈൻ സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്രയും രൂപ തട്ടിപ്പ് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എത്രത്തോളം പണം അവിടെ ഉണ്ടാകണം? അതെല്ലാം ദിയ ഉണ്ടാക്കിയത് യൂട്യൂബിലൂടെ തന്നെയാണ്. യൂട്യൂബ് വരുമാനമാണ് ദിയയെ പിടിച്ചു നിർത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമാണ് ദിയ കുറെയൊക്കെ ഇൻഡിപെൻഡന്റായി മാറിയത്. ഇതിന്റെ പ്രധാന കാരണം എന്നത് ഇപ്പോൾ യൂട്യൂബ് വരുമാനം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു റീലിനൊക്കെ പത്ത് ലക്ഷം രൂപയാണ് ദിയ വാങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദിയയുടെ ഈ ഒരു വരുമാന സ്രോതസ്സിനെ കുറിച്ചുള്ള വാർത്ത വളരെ വേഗം തന്നെ ശ്രദ്ധ നേടുകയും ചെയ്യുന്നുണ്ട്. ഇത്രയുമൊക്കെ പണമാണോ ഇവരൊക്കെ വാങ്ങുന്നത് എന്നും വളരെ നിമിഷങ്ങൾ മാത്രമുള്ളൊരു റീലിനു വേണ്ടി ഇവർക്കൊക്കെ ഇത്രയും രൂപയാണോ പ്രതിഫലം കിട്ടുന്നത് എന്നുമൊക്കെയാണ് ഇപ്പോൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഇതെന്നാണ് ആളുകൾ പറയുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യം എല്ലാവർക്കും കിട്ടുമോ എന്നും പലരും ചോദിക്കുന്നുണ്ട്.